ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ചെറിയ വൺ ഡേ ട്രിപ്പിനാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട് കൂടെ. അതിലെ കുറച്ച് കാഴ്ചകളാണ് ഈ വീഡിയോയിലുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ എല്ലാവരും ഷെയർ ചെയ്യുക, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ ഈ ടൂറിൽ എല്ലാവരും പങ്കുചേരുക. ഞങ്ങൾ എറണാകുളത്ത് നിന്നും കോതമംഗലം തട്ടേക്കാട് വഴി മാമലക്കണ്ടത്തേക്കാണ് ഞങ്ങൾ ആദ്യം പോകുന്നത്. തട്ടേക്കാട് എത്തിയപ്പോൾ ചായ കുടിക്കാൻ നിർത്തിയതാണ് ഞങ്ങൾ. പക്ഷി സങ്കേതം ഞങ്ങളെല്ലാവരും നേരത്തെ കണ്ടാലും അവിടെ ഇറങ്ങി സമയം കളയുന്നില്ല. കാടിൻ്റെ നടുവിലൂടെ നല്ല പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമുക്ക് മാമലക്കണ്ടത്തേക്ക് പോവാം. ആനകളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ വേഗത കുറച്ച് പോവുകയാണ് നല്ലത്. ആ പാലത്തിന് മുകളിലേക്ക് വണ്ടി എടുക്കുകയാണ്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് കേട്ടോ ഇത്. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ഏരിയ. പാലത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അടി തട്ടാൻ സാധ്യതയുണ്ട്. അപ്പം മെല്ലെയാണ് നമ്മൾ ഇറക്കണ വണ്ടി. എന്തായാലും അഭിലാഷ് അത് വളരെ വിദഗ്ധമായി വണ്ടി താഴേക്ക് എടുത്തു. പിന്നെ ഞങ്ങളവിടെ കുറേ ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷമാണ് ഞങ്ങൾ പോയത്. എന്താ ഭംഗിയ പാലത്തിൻ്റെ. ഒരു പത്ത് മിനിറ്റ് ഞങ്ങളവിടെ നിർത്തിയിട്ടുണ്ടാവും. പിന്നെ ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. എന്തായാലും നല്ല എക്സ്പീരിയൻസ് ഡ്രൈവർ കൂടെയുള്ള പേടിക്കണ്ട. ആന വന്നാലും നമ്മളെ രക്ഷിക്കുന്നുള്ള ആ നമ്മുടെ ആ ഒരു വിശ്വാസം അത് അഭിലാഷിൽ ഞങ്ങൾ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അർപ്പിച്ചിരിക്കുന്നു.
ഇടയ്ക്കിടയ്ക്ക് ആനപ്പിണ്ടങ്ങൾ കാണുന്നുണ്ടെങ്കിലും ആനയെ കാണുന്നില്ല.
ആനപ്പിണ്ട എവിടെ കണ്ടു?
നല്ല അടിപൊളി റൂട്ടാണ് നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്.
ദേ ഇവിടൊക്കെ ബോർഡ് കേട്ടോ, മലയാറ്റൂർ ഡി ഓ ആനക്കട.
ആനക്കട.
ഏ ആനക്കട, ഹോട്ട് ഫുഡ് കൂൾ ഡ്രിങ്ക്.
അയ്യോ, അവിടെ ഒരു കുരിശ് കാണണ്ടല്ലോ.
എവിടെ കാണാനില്ല.
അത് എവിടെ പോയി?
ഏ പെരുമല തിരുമേനിണ്ടാണോ?
ആ
മാമലക്കണ്ടം.
അമ്പോ അടിപൊളി.
മാർ ഗ്രിഗോറിയോസ് കുരിശും തൊട്ടി, മാമലക്കണ്ടം മാർ ബസേലിയോസ് പള്ളി വക.
എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിൽ നിന്ന് മുപ്പത്തിരണ്ട് കിലോമീറ്റർ അകലെയാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് മാമലക്കണ്ടം സ്ഥിതി ചെയ്യുന്നത്. ഇളമ്പശ്ശേരി വെള്ളച്ചാട്ടത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഗ്രാമത്തിലെ സർക്കാർ ഹൈസ്കൂളാണ് ഈ മാമലക്കണ്ടത്തെ പ്രശസ്തമാക്കിയത്. ബ്ലോഗർമാരും മറ്റും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ഇതിനെക്കുറിച്ച് പോസ്റ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ജനങ്ങൾ വന്നു തുടങ്ങിയത്. കുറച്ച് ഫോട്ടോസും സെൽഫിയൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തുടങ്ങി. ആനക്കുളം കാണാൻ പോകാനാണ് ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തത്. അപ്പോഴാണ് അറിഞ്ഞത് അവിടെ വൈകിട്ട് അഞ്ചു മണിക്കാണ് ആനകളൊക്കെ വരുള്ളൂ എന്ന്. അപ്പോൾ ഞങ്ങൾ പ്ലാൻ മാറ്റി ലക്ഷ്മി എസ്റ്റേറ്റ് വഴി മൂന്നാറിലേക്കാണ് ഇപ്പോൾ ഞങ്ങൾ പോകുന്നത്.
ഇപ്പോഴും കാടിൻ്റെ ഉള്ളിൽ കൂടെ തന്നെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല തണുത്ത കാറ്റുണ്ട്. ഇവിടെ ഒരു വെള്ളം ഒഴുകുന്ന സ്ഥലം കണ്ടു. അപ്പൊ ഞങ്ങളവിടെ ഫോട്ടോ എടുക്കാണ്ട് ഇറങ്ങി. പ്രകൃതി ഭംഗി ഒരു രക്ഷയില്ല കേട്ടോ. അമ്മാതിരി സീനറികളാണ്. എവിടെ തിരിഞ്ഞാലും അടിപൊളി ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്പോട്ടുകളാണ്. നമുക്കൊരു ദിവസം വരാം. എല്ലാവരും എല്ലാവരും ഫാമിലി
കുട്ടികൾക്കൊക്കെ സന്തോഷാവൂലേ? അടിപൊളിയാവും.
അടിപൊളി വൈബല്ലേ?
അഞ്ചാള് അല്ലേ? ഫാമിലി ഉണ്ടെങ്കിലേ രസമുള്ളൂ കേട്ടോ, അല്ലേ?
ഫാമിലി വേണം.
പെണ്ണുകുട്ടികൾക്ക് എല്ലാരും ആസ്വദിക്കും.
എവിടെയൊക്കെ ഒരു റിസോർട്ടിൽ എവിടെയൊക്കെ താമസിച്ച് അടിപൊളിയാക്കുക. അവിടെ നിന്ന് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. ഒരു ആനനെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറെ നേരമായി ഒരു ആനെ പോലും കാണാൻ പറ്റുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് അതിനുള്ള ഭാഗ്യമില്ല, ഞങ്ങൾക്കും ഇല്ല. എനിക്ക് കാണിച്ചു തരാമായിരുന്നു ആനേനൊക്കെ. ഈ വണ്ടിയുടെ മുമ്പിലേക്ക് ചാടുന്ന സീൻ കാണണമെന്ന് വെച്ചിട്ടാണ് ഇപ്പൊ ഇരിക്കണേ. എന്തായാലും കുഴപ്പമില്ല, നോക്കി നോക്കാം, ഭാഗ്യമുണ്ടെങ്കിൽ ആനയെ കാണാം. അങ്ങനെ ഞങ്ങൾ വിരിപ്പാറ എന്ന് പറഞ്ഞിട്ടുള്ള വെള്ളച്ചാട്ടത്തിന്റെ അവിടെ എത്തി. ഇവിടെ കുറേ ആളുകളുണ്ട്. ഇവിടെയും നല്ല പ്രകൃതി ഭംഗിയാണ്. എന്താ വെള്ളം ഒഴുകി വരുന്ന കണ്ടില്ലേ, നല്ല രസമാണ്. മഴക്കാലത്ത് നല്ല ഒഴുക്കുണ്ടാവും എന്നാ പറഞ്ഞേ. എന്തായാലും ഇവിടെ ഫോട്ടോ എടുക്കേണ്ട ആലോചനകളാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താ വെള്ളം ഒഴുകി പോണുണ്ട്, കണ്ണീര് പോലത്തെ വെള്ളമാണ് കേട്ടോ. എന്തായാലും ഫോട്ടോയും മറ്റും എടുക്കാൻ പറ്റിയ ഏരിയയാണ്. ആളുകളൊക്കെ കണ്ട് മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. ഞങ്ങൾ പിന്നെ അങ്ങനെയുള്ള സാഹസങ്ങൾക്ക് മുതിർന്നില്ല. ഇപ്പൊ ഞങ്ങൾ ലക്ഷ്മി എസ്റ്റേറ്റിന്റെ വഴിക്ക് കയറി. അതായത് മാമലക്കണ്ടത്തുനിന്ന് ഞങ്ങൾ മാങ്കുളം, മാങ്കുളത്തുനിന്ന് മച്ചിപ്ലാവ്, മച്ചിപ്ലാവിന്ന് വലത്തോട്ട് തിരിഞ്ഞിട്ടാണ് ഞങ്ങളിപ്പോ ഈ റൂട്ടിൽ കയറിയിരിക്കുന്നത്. ഈ മച്ചിപ്ലാവിന്ന് നേരെ പോയാലാണ് ആനക്കുളം.
ഓ, അവിടെയൊക്കെ നിർത്തുന്ന ഒരു ഫോട്ടോ എടുക്കണായിരുന്നു.
പക്ഷെ എന്താ വ്യൂ അല്ലേ, അടിപൊളി.
അങ്ങോട്ട് കിടക്കാൻ പറ്റില്ല.
ഈ ചെടിയുടെ കളർ കണ്ട മരത്തിന്റെ
ഇല്ല അല്ല.
ആ നല്ല ഭംഗിയുണ്ടല്ലേ.
റെഡും.
ഈ ലക്ഷ്മി എസ്റ്റേറ്റിലും ആനകളുടെ ശല്യം ഉണ്ട് കേട്ടാ. അപ്പോ സൂക്ഷിച്ചൊക്കെ വണ്ടി ഓടിക്കുക. ഇപ്പൊ നമ്മുടെ സച്ചിനാണ് വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നത്. ഇതിലെ പോകുമ്പോഴത്തെ ഗുണം എന്താ വെച്ചാല് തീരെ തിരക്കില്ല ഈ വഴിക്ക്. ഇപ്പൊ അടിമാലി വഴി ഞാൻ കയറി പോകുമ്പോന്ന് വെച്ചാൽ ഭയങ്കര ബ്ലോക്കാ, ട്രാഫിക്കാ. ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നല്ല പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് യാത്ര ചെയ്യാം. പിന്നെ മഴ പെയ്യുമ്പോൾ ഒരു ഭംഗി, മഞ്ഞുള്ളപ്പോൾ ഒരു ഭംഗി, അങ്ങനെ വ്യത്യസ്തമാണ് ഇവിടെ ഓരോ ട്രിപ്പ് നമ്മൾ വരുമ്പോഴും. പിന്നെ ഒരുപാട് ഹോം സ്റ്റേകളും റിസോർട്ടുകളൊക്കെ ഈ വഴിക്കുണ്ട്.
തേയിലത്തോട്ടത്തിന്റെ നടുവിലൂടെയുള്ള യാത്ര ഒരു പ്രത്യേക അനുഭവം തന്നെയാണ് നമുക്ക് തരിക. ഉച്ച നേരം ആയതുകൊണ്ട് ഇവിടെ പണിക്കാരൊന്നും കാണുന്നില്ല, അല്ലെങ്കിൽ ഈ തേയില പറിക്കണതൊക്കെ നമുക്ക് കാണാമായിരുന്നു. ഈ ഏരിയയിലെ തേയിലകളുടെ പ്രത്യേകത കണ്ടോ, പുതിയ ഇലകളാണ് ഇതിന് മുകളിൽ വരുന്നത്. അതായത് അഞ്ചു കൊല്ലം കൂടുമ്പോൾ ഇവരത് വെട്ടി ക്ലിയർ ചെയ്യും. അതിനുശേഷം വരുന്ന ഇലകളാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വരുന്ന സാധനങ്ങളാണ്. മറ്റേത് കൂടുതലായതാണ്. ഇതിപ്പോ അത് അടുത്ത് അതെ.
ഇത് അടുത്ത് കിളിർന്ന് വന്നത്.
പുതിയത് വരണത് അതല്ലേ?
തമിഴിൽ എഴുത്ത് തുടങ്ങിട്ടാ.
തമിഴ്നാടായ ഏ
തമിഴിൽ എഴുത്ത് തുടങ്ങിയെന്ന് പറഞ്ഞിട്ടോ, തമിഴ്നാടായിട്ടില്ല.
ഫോട്ടോ എടുക്കുന്നവർക്കൊക്കെ അടിപൊളി സ്പോട്ടാണ്. കാര്യം എങ്ങോട്ട് തിരിഞ്ഞാലും അടിപൊളി സീനറികളാണ്. ഇതൊക്കെ കിള്ളാനുള്ള തേയിലകളാണ്. ഇതിന്റെ പണിക്കാരൊക്കെ ഫുഡ് കഴിക്കാൻ പോയതാന്ന് തോന്നുന്നു, ഉച്ച നേരമാണല്ലോ. ഈ വഴി അങ്ങനെ നേരെ നമ്മൾ ചെല്ലുന്നത് മൂന്നാർ കെ എസ് ആർ ടി സിയുടെ ഭാഗത്തേക്കാണ്. അവിടെ ചെന്ന് ഊണ് കഴിച്ച് തിരിച്ച് ഈ വഴിക്ക് തന്നെ ഞങ്ങള് താഴേക്ക് വരും. എന്നിട്ട് വേണം ആനക്കുളം പോകാൻ വേണ്ടിയിട്ട്. നല്ലൊരു സ്പോട്ട് കണ്ടപ്പോ വണ്ടി നിർത്തിയാണ്. ഒരു ഫോട്ടോ ഒക്കെ എടുക്കാം, പിന്നെ കുറച്ച് തമാശകളൊക്കെ പറയാലോ. മൂന്നാർ ടൗൺ എടുക്കാറായിട്ടുണ്ട്. ഈ ലക്ഷ്മി എസ്റ്റേറ്റിൽ കൂടുതലും ഈ തൊഴിലാളികളുടെ ലയങ്ങള്, ലയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടുകള്, അവർ താമസിക്കുന്ന ക്വാർട്ടേഴ്സുകളാണ്. പിന്നെ ഒരു ഗവൺമെന്റ് ആശുപത്രി ഉണ്ട്, പിന്നെ ഒരു ഗവൺമെന്റ് സ്കൂളുണ്ട്. ഈ കാണുന്നതാണ് സ്കൂള്. ഈ കോമ്പൗണ്ടിൽ ഒരുപാട് പശുക്കൾ പുല്ല് തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വലുതാകാനേ
ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് ഈ ബാക്ക്ഗ്രൗണ്ടില്.
ഗോൾഡ് അടിച്ചത് ജെയ്സന്റെ.
അങ്ങനെ ഞങ്ങള് ഒരു രണ്ടു മണിയാകുമ്പോഴേക്കും മൂന്നാർ ബസ് സ്റ്റാൻഡിന്റെ അടുത്തുള്ള ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു തുടങ്ങി. താളി മീൽസാണ് ഞങ്ങൾ കഴിക്കുന്നത്. തരക്കേടില്ല, നല്ല ഫുഡായിരുന്നു. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ലക്ഷ്മി എസ്റ്റേറ്റിലൂടെ തന്നെ മാങ്കുളത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ചെന്ന് വേണം ആനക്കുളത്തേക്ക് തിരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട്. ഫുഡ് കഴിച്ച് തിരിച്ചു വരുന്ന വഴിക്ക് ഒരു കടയിൽ ഗോലി സോഡ കണ്ടു. അപ്പൊ അവിടുന്ന് രണ്ട് മൂന്ന് കളർ ഗോലി സോഡ മേടിച്ചു. പണ്ട് നമ്മുടെ കുപ്പിയിൽ ഗോലി ഇട്ടിട്ടുള്ള ഒരു ഇതിനകത്താണല്ലോ സോഡ കിട്ടിയായിരുന്നത്. അപ്പൊ ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ മേടിച്ചാണ്. എന്തായാലും അതൊന്നും ഞങ്ങൾ അവിടെ വെച്ച് കുടിച്ചിട്ടാ പിന്നെ അവിടെ നിന്ന് പോയുള്ളൂ. ഇവര് ചാടി വീണത് പൊട്ടിക്കാൻ നോക്കി, പക്ഷെ ശ്രമം പാഴായി പോയി, പൊട്ടിയില്ല. അങ്ങനെ ഫൈനലി സിജോ പൊട്ടിച്ചിരിക്കുകയാണ് നമ്മുടെ ഗോലി സോഡ.
Very good, very good.
അങ്ങനെ ഞങ്ങൾ ട്രിപ്പിന്റെ അവസാന സ്പോട്ടായ ആനക്കുളം എത്തിയിരിക്കുകയാണ്. ഇവിടെ ഞങ്ങൾ വരുമ്പോഴേക്കും അത്യാവശ്യം ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ചായ, സ്നാക്സ്, ജ്യൂസ് ഒക്കെ കിട്ടുന്ന കുറെ കടകൾ ഇവിടെയുണ്ട്. എല്ലാരും ആന വരാൻ വേണ്ടി നോക്കിയിരിക്കണതാണ് ഈ കാണുന്നത്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ.
ഈ കാണുന്ന സ്ഥലത്താണ് ആനകൾ വരിക. അക്കരെ ആ കാടിൻ്റെ ഉള്ളിൽ നിന്നാണ് ആനകൾ കൂട്ടമായിട്ട് വന്ന് ഈ ഇവിടെ നിന്ന് വെള്ളം കുടിച്ചോണ്ട് പോവുക. ഇപ്പൊ ഞങ്ങൾ കുറെ നേരമായി നിൽക്കണു, ആനകൾ ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ ഒമ്പതേകാലിനൊക്കെ ആയപ്പോ ഞങ്ങൾ അവിടെ ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാനായിട്ട് കയറി. അന്നേരം ആനകളൊക്കെ വന്നു. ഒരു എട്ടൊമ്പത് ആനയുണ്ട്. കുറച്ചവിടെ മാറി നിൽക്കുന്നുണ്ട്. അവ ഇരുട്ടാണ്, കാണുന്നില്ല. ഈ വെള്ളത്തിന്ന് അടിയിൽ നിന്ന് ഇങ്ങനെ ഉറവ പോലെ കൊമളകൾ വരും. അവിടെയാണ് ഇവര് നിൽക്കണത്. ആ കല്ലുകളൊക്കെ ഇളക്കി അവിടെ നിന്നാണ് ഇവര് വെള്ളം കുടിക്കുന്നത്. ഇത് കുടിക്കാനാണ് എല്ലാ ദിവസവും ഇവര് ഈ കാടിറങ്ങി ഈ വെള്ളത്തിലേക്ക് വരുന്നത്. എല്ലാ ദിവസവും കാലത്തും വൈകിട്ടും ഇവരിവിടെ വരുന്നാണ് അവിടുത്തെ നാട്ടുകാർ പറഞ്ഞത്. അധികം നേരം ഞങ്ങളിവിടെ നിൽക്കുന്നില്ല. ഇപ്പൊ തന്നെ ലേറ്റായി, ഒമ്പതേ മുക്കാലായി. തിരിച്ച് എറണാകുളത്തുണ്ടാണ്. അപ്പോ ഞങ്ങൾ ഇവിടുന്ന് മെല്ലെ തിരിക്കുകയാണ്. ഞങ്ങളുടെ ഈ വൺ ഡേ ട്രിപ്പിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എല്ലാവരും ഷെയർ ചെയ്യണം, അതുപോലെ ലൈക്കും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോസുമായി ഞങ്ങൾ ഇനിയും വരുന്നതാണ്. Bye bye.